ഇന്നലെ ഞങ്ങൾ ഇവിടെ ഒരു ഈ റോഡിനെ പറ്റിയുള്ളൊരു വാർത്ത ഇട്ടിരുന്നു. അതിൽ നിന്നും ഇന്നലെ
ഈ പ്രദേശത്തെ എല്ലാവരും ഒറ്റ ഇതായി നിന്നുകൊണ്ടാണ് ചെയ്യുന്നത്.
നമസ്കാരം, ട്വന്റി വിഷൻ ന്യൂസിലേക്ക് സ്വാഗതം. ട്വന്റി വിഷൻ വാർത്ത വന്നു കഴിഞ്ഞ് പൊതുവിടം പൊതുജനം വൃത്തിയാക്കി. വാളകം പഴയ ഇലക്ട്രിസിറ്റി ഓഫീസിന് മുന്നിലൂടെ അമ്പലക്കരയ്ക്ക് പോകുന്ന റോഡാണ് പ്രദേശവാസികൾ താൽക്കാലികമായി വൃത്തിയാക്കിയത്. റോഡിന്റെ ഇരു സൈഡും കാട് കയറിയത് ജെ സി ബി ഉപയോഗിച്ചും പുല്ല് വെട്ടുന്ന യന്ത്രം ഉപയോഗിച്ചും അത്യാവശ്യം സഞ്ചാരയോഗ്യമാക്കി മാറ്റിയത്.
പ്രദേശവാസികൾ ഞങ്ങളൊറ്റക്കെട്ടായി നിന്നുകൊണ്ടാണ് ഈ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. ഏ അവിടെ കോറി വേസ്റ്റ് ഇട്ട് വെള്ളക്കെട്ട് മാറ്റുകയും ഈ സൈഡിൽ ഇടിഞ്ഞു വീണെല്ലാം മാറ്റുകയൊക്കെ ചെയ്യുമ്പോൾ ഇവിടുത്തെ അധികാരി വർഗങ്ങൾ ഞങ്ങളുടെ ഈ ഏരിയയിലോട്ട് കണ്ണു തുറക്കുന്നില്ല. അതാണ് അതിന്റെ ഒരു യാഥാർത്ഥ്യം എന്നത്. അപ്പോൾ ഞങ്ങൾക്ക് വേണ്ടത് ഈ പ്രദേശത്തെ കുട്ടികളെല്ലാം യാത്ര ചെയ്യുന്ന ഈ ഏരിയയിൽ ഈ കാടുമൊക്കെ മാറ്റി ഇത് വൃത്തിയാക്കി റോഡ് കിട്ടാനുള്ള ഒരു പ്രവർത്തനമായിരുന്നു വേണ്ടത്. ഇപ്പോൾ എല്ലാ എം എൽ എയുടെ ഭാഗത്തു നിന്നായാലും ബ്ലോക്ക് മെമ്പറുടെ ഭാഗത്തുനിന്നായാലും ജില്ലാ പഞ്ചായത്ത് മെമ്പറുടെ ഭാഗത്തായാലും പഞ്ചായത്ത് മെമ്പറുടെ ഭാഗത്തായാലും ആരും തന്നെ ഇതിനെ പരിഹാരം കാണാൻ തയ്യാറാകാത്ത പക്ഷമാണ് ജനങ്ങൾ ഒന്നടങ്കം ഇറങ്ങിയത്. ഇനി തുടർന്നുള്ള ഈ റോഡ് പണി നടത്തിയില്ലെങ്കിൽ വോട്ട് പരിഷ്കരണം സഹിതമുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ആലോചിക്കുന്നു. ഈ വരുന്ന തിരഞ്ഞെടുപ്പുകളിൽ വോട്ട് ബഹിഷ്കരിക്കുവാനും ആർക്കും തന്നെ, ഞങ്ങൾക്കൊക്കെ വ്യക്തമായ രാഷ്ട്രീയമുണ്ട്, പക്ഷേ ആർക്കും തന്നെ വോട്ട് ചെയ്യാതിരിക്കാനുള്ള എല്ലാവരെയും കൂട്ടി യോജിപ്പിച്ചിട്ടുള്ള പ്രവർത്തനത്തിലേക്ക് പോകും. അതാണിപ്പോൾ പറയാനുള്ളത്.
റോഡിലെ വെള്ളക്കെട്ട് നിറഞ്ഞ സ്ഥലങ്ങളിൽ പാറയും മണലുമിട്ട് നികത്തി വെള്ളക്കെട്ട് ഒഴിവാക്കി. എങ്കിലും ഉടനടി റോഡ് നവീകരിച്ച് സഞ്ചാരയോഗ്യം ആക്കണമെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്.
എനിക്ക് പറയാനുള്ളത്, ഇത് വാളകം എം എൽ എ ജംഗ്ഷനിൽ നിന്നും അമ്പലക്കര ലക്ഷം വീട് കോളനി വരെ പോകുന്ന റോഡാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പട്ടേരൊക്കെ കയറുന്ന റോഡാണ്. അത്ര ലിങ്ക് റോഡാണിത്. ഇത് വെള്ളക്കെട്ടുണ്ടായിട്ടും ഈ റോഡിന്റെ രണ്ട് സൈഡിലും കാട് കയറി കിടന്നിട്ടും ഇതുവരെ ഒരു പ്രതികരണവും ഉണ്ടായില്ല. അങ്ങനെയാണ് ഞങ്ങൾ ഇന്നലെ അവിടെ കോറി കോറി വേസ്റ്റ് ഇട്ട് നികത്തിയതും ഇന്ന് ആളെ വിളിച്ചിട്ട് ഈ ഈ നാട്ടുകാരുടെ സഹായത്തോട് പൈസ പിരിച്ചിട്ടാണ് ഈ ഈ കാടുകളെല്ലാം കാടെല്ലാം അടിക്കുന്നത്. ഇപ്പം ഇന്നലെ വിളിച്ചപ്പം ഒരു മെമ്പർ എന്നെ വിളിച്ച് പറഞ്ഞു, ഞങ്ങൾ പണം ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു, പൈസ ഇട്ട് ഫണ്ട് ഇട്ടുണ്ടെന്ന് പറഞ്ഞു. എനിക്ക് അവരോട് ചോദിക്കാനുള്ളത്, ഈ ഒരു കാര്യം ചെയ്യുന്ന എന്തിനാണ്? അതിന്റെ ആ സാഹചര്യം അനുസരിച്ച് വേണം അത് പ്രവൃത്തി ചെയ്യാനായിട്ട്. നമ്മൾ പണ്ട് സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്, പാദസ നിജയം വാർന്നൊഴിഞ്ഞളവ് സേതുബന്ധന ഉദ്യോഗം തൊടും. അത് വെള്ളമെല്ലാം പറ്റി കഴിഞ്ഞിട്ട് പിന്നെ അണകെട്ടിയിട്ട് എന്താ കാര്യം എന്ന് പറഞ്ഞാൽ മഴക്കാലത്തിന് മുമ്പിട്ടാണ് ഈ റോഡ് ശരിയാക്കേണ്ടതും ഈ കുഴികൾ അടയ്ക്കേണ്ടതും ഈ കാട് വെട്ടി ക്ലിയറാക്കേണ്ടതും. ഇത് ഇവിടെ ഒരു കൊച്ചു കുട്ടികൾ നടന്നു പോകുമ്പം പാമ്പ് കടിച്ചു കഴിഞ്ഞാൽ അത് കഴിഞ്ഞിട്ട് പിന്നെ നാട്ടുകാർ ഇറങ്ങി ബഹളം വെച്ച് പഞ്ചായത്തുകാർ ഓടി വന്നിട്ട് എന്താ ഞങ്ങളിപ്പം ചെയ്യുന്നത്? അതല്ല ചെയ്യേണ്ടത്. ഓരോ കാലഘട്ട ഓരോ കാലഘട്ടത്തിനനുസരിച്ച് ആണ് പഞ്ചായത്ത് മെമ്പറായാലും നമ്മുടെ പഞ്ചായത്തായാലും. എന്താ കാരണം വെച്ചാൽ എല്ലാവരും പറയും സർക്കാരാണ് ചെയ്യുന്നത്. സർക്കാർ എന്ന് പറഞ്ഞാൽ പൊതുജനങ്ങളുടെയാണ് സർക്കാരെന്ന് പറയുന്നത്, പൊതുജനങ്ങളുടെയാണ് പഞ്ചായത്ത് എന്ന് പറ- പറയുന്നത്. പൊതുജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കേണ്ടവരാണ് പഞ്ചായത്തിലെ അധികൃതരും അതുപോലെ തന്നെ പഞ്ചായത്ത് പ്രസിഡന്റും എല്ലാ പിന്നെ ഗവൺമെൻറ് ഓഫീസേഴ്സും അങ്ങനെ പ്രവർത്തിക്കേണ്ടവരാണ്. അവർ പ്രവർത്തിക്കാതിരിക്കുമ്പോഴാണ് നാട്ടുകാർ ഞാൻ പ്രതികരിക്കുന്നത്. അതിലാരും വിഷമം കൊണ്ടിട്ട് കാര്യമൊന്നുമില്ല. ഇപ്പം തന്നെ ഇത് അവർ രാവിലെ തൊട്ട് അടി ഇത് അടി- ഇത് പോച്ചടിക്കുകയാണ്. ഈ സൈഡ് കണ്ടോ, മൊത്തം വനം പോലെ കിടക്കുകയാണ്. ഇതിനകത്ത് പാമ്പ് കയറി കിടന്നാൽ അറിയത്തില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ഇത് പ്രതികരിക്കുന്നത്. അല്ല ഞങ്ങൾക്ക് ഇവിടുത്തെ പിന്നെ പഞ്ചായത്തിനോടോ മെമ്പർമാരോടോ അല്ലെങ്കിൽ മറ്റുള്ള ഒരു സാമൂഹിക പ്രവർത്തകരോടോ രാഷ്ട്രീയ പ്രവർത്തകരോടോ നമ്മ ഞങ്ങൾക്ക് യാതൊരു വിരോധവുമില്ല. അവരോടൊക്കെ സ്നേഹവും ബഹുമാനം മാത്രമേ ഉള്ളൂ എനിക്ക്. അതുകൊണ്ട് ഇത് കാലാകാലങ്ങളിൽ നടക്കുന്ന പോലെ ആവരുത്. കാട് കയറിയാൽ ഈ സൈഡ് ക്ലിയറാക്കി സഞ്ചാരയോഗ്യമാക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
എന്നാൽ പഞ്ചായത്ത്, ബ്ലോക്ക്, ജില്ലാ അധികൃതർ പറയുന്നത് ടെൻഡർ നടപടികൾ പൂർത്തിയാക്കിയ റോഡ് നവീകരിച്ച് വളരെ വേഗം പൊതുജനങ്ങൾക്ക് നൽകുമെന്നാണ്. News desk twenty vision news.